നടി മഞ്ജു പിള്ളയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മഞ്ജു പിള്ള സോഷ്യൽ മീഡിയയിലും സജീവമാണ്. പലപ്പോഴായിട്ടും താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മഞ്ജു പിള്ളയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. 90 കാലഘട്ടം മുതൽ തന്നെ അഭിനയ രംഗത്ത് മഞ്ജു പിള്ള സജീവമാണ്. എങ്കിലും ഈ അടുത്തായി പുറത്തിറങ്ങിയ പല സൂപ്പർ ഹിറ്റ് സിനിമകളിലും നായകന്മാരുടെയും നായികമാരുടെയും ഒക്കെ അമ്മയായിട്ട് ശ്രദ്ധ നേടിയത് മഞ്ജു പിള്ള തന്നെയാണ്. ഇപ്പോൾ കൂടുതലും അമ്മ വേഷങ്ങളിലൂടെയാണ് നടി മഞ്ജു പിള്ള ശ്രദ്ധ നേടുന്നതും. ഒരുപാട് സിനിമകളിലും സീരിയലിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും 8-9 വർഷത്തോളം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിയും മുട്ടിയും എന്ന ഹാസ്യ പരമ്പരയിലെ നായികയായി എത്തിക്കൊണ്ടാണ് മഞ്ജു പിള്ള കൂടുതലും ശ്രദ്ധ നേടിയത്. അതിലൂടെയാണ് താരത്തിന്റെ തലവര തന്നെ മാറി മറിഞ്ഞത്. ഒന്നിനെ പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് നടി മഞ്ജു പിള്ളയെ തേടിയെത്തിയത്. ഇന്ന് മഴവിൽ മനോരമയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിലെ ജഡ്ജായിട്ടും കൂടെ എത്തുന്നത് മഞ്ജു പിള്ളയാണ്. അങ്ങനെയൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലും മറ്റും സജീവമായി മഞ്ജു പിള്ളയുടെ പേഴ്സണൽ ജീവിതത്തിലെ കാര്യങ്ങളും ആരാധകരേറെ ചർച്ച ചെയ്യാറുണ്ട്. മഞ്ജു പിള്ളയുടേത് രണ്ടാം വിവാഹമായിരുന്നു. ഛായാഗ്രഹനായ സുജിത്തായിരുന്നു മഞ്ജുവിന്റെ രണ്ടാം ഭർത്താവ്. ഈ ബന്ധത്തിൽ മഞ്ജു പിള്ളയ്ക്ക് ദയ എന്ന് പറയുന്ന ഒരു മകളുമുണ്ട്. ദയ ഇതുവരെയായിട്ടും അമ്മയുടെയും അച്ഛന്റെയും പാരമ്പര്യം പോലെ അഭിനയത്തിലേക്കൊന്നും ചുവടുവെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴായിട്ടും മഞ്ജു പിള്ളയുടെ വിശേഷങ്ങൾക്കൊപ്പം തന്നെ ദയയും ഉണ്ടാകാറുണ്ട്. അങ്ങനെയാണ് മഞ്ജു പിള്ളയുടെ കൂടുതൽ വിശേഷങ്ങളും ആരാധകർ അറിയാറുമുള്ളത്. ദയ നല്ലൊരു താരപുത്രിയാണെന്ന് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടെയാണ്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം പലപ്പോഴായിട്ടും മകളുടെ കൂടെ സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ട് മഞ്ജു പിള്ളയ്ക്ക് സാധിക്കാറില്ലായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ കൂടി വേണ്ടിയിട്ടായിരുന്നു മഞ്ജു പിള്ള തന്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് തന്നെ ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. പിന്നീട് മകളോടൊപ്പം അവിടേക്ക് താമസം മാറുകയും ചെയ്തു. ഇപ്പോൾ ഇതാ മകളെ മഞ്ജു പിള്ള മഞ്ജു പിള്ളയുടെ അമ്മയുടെ അടുത്ത് തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കുറെ നാളത്തേക്കൊന്നുമല്ല, മഞ്ജു പിള്ളയ്ക്ക് ചില കരിയർ തീരുമാനങ്ങളുണ്ട്, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പോൾ താൻ ഫ്രീ ബേഡായി പറക്കാൻ പോവുകയാണെന്നും മകൾ തന്റെ അമ്മയുടെ കയ്യിൽ ഭദ്രമാണ് എന്നും കുറച്ചുകാലമൊന്ന് ഫ്രീ ആയി പറന്നു നടക്കട്ടെ എന്നുമാണ് മഞ്ജു അറിയിക്കുന്നത്. കെട്ടുബന്ധങ്ങളൊന്നുമില്ലാതെ ഈ ലൈഫ് ആസ്വദിക്കാൻ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നാണ് മഞ്ജുവിന്റെ വാക്കുകൾ. ഇനി താൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് തന്നെ ജീവിക്കാൻ അറിയാമെന്നും മകളെയും അമ്മയെയും ചേർത്ത് പിടിച്ച് താനേ ഇനി മുന്നോട്ട് പോവുകയാണ് എന്നും മഞ്ജു പിള്ള ആരാധകരെ അറിയിച്ചു. നിരവധി പേരാണ് മഞ്ജു പിള്ളയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ളയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ മഞ്ജുവും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇരുവരും അകന്നാണ് താമസിക്കുന്നതെന്ന് സുജിത്ത് തന്നെ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുമുണ്ട്. എന്തൊക്കെയായാലും ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ അറിയില്ല. എങ്കിലും മഞ്ജു ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. ഒരു ഫ്രീ ബേഡായി പറന്നു നടക്കാനുള്ള തീരുമാനത്തിലാണ് മഞ്ജു പിള്ള.